Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മോശം സീസണുകളിൽ ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഈ സീസൺ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒഡീഷ എഫ്സിക്കെതിരെ പരാജയപ്പെട്ടതോടെ Kerala Blasters നോക്കൗട്ട് സ്റ്റേജിൽ നിന്നും സെമി ഫൈനൽ കാണാതെ പുറത്തായിരിക്കുകയാണ്. സീസണിൻ്റെ ആദ്യ പാദം പൂർത്തിയാകുമ്പോൾ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു Kerala Blasters. അറ്റ്ലീസ്റ്റ് രണ്ടാം സ്ഥാനമെങ്കിലും സീസൺ അവസാനിക്കുമ്പോൾ Kerala Blasters ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. എങ്കിലും രണ്ടാം പാദത്തിൽ 9 മത്സരങ്ങളിൽ നിന്ന് 2 വിജയം മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമാക്കാനായിട്ട് സാധിച്ചത്. എങ്കിലും ആദ്യ പാദ മത്സരങ്ങളിലെ മികച്ച പ്രകടനത്തിൻ്റെ ബലത്താൽ Kerala Blasters പ്ലേ ഓഫിന് യോഗ്യത നേടിയെങ്കിലും ആരാധകർ പ്ലേ ഓഫിന് വലിയ വില നൽകിയിരുന്നില്ല. കാരണം Kerala Blasters പരാജയപ്പെടുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ഒട്ടുമിക്ക ആരാധകർ. അങ്ങനെ ആരാധകർ പ്രതീക്ഷിച്ച പോലെ തന്നെ Kerala Blasters ഒഡീഷയ്ക്കെതിരെയും പരാജയപ്പെട്ടു. പരിക്ക് തന്നെയാണ് വില്ലനായിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച ലാറ ശർമ്മക്ക് പോലും കഴിഞ്ഞ മത്സരത്തിൽ പരിക്ക് പറ്റി. ലാറ ശർമ്മ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഈ സീസണിൽ പരിക്ക് പറ്റുന്ന 20-ാമത്തെ താരമാണ്. അതുകൊണ്ട് തന്നെ താരങ്ങളെയോ പരിശീലകനെയോ ഒന്നും തന്നെ പറയാൻ സാധിക്കുകയില്ല. കാരണം പരിക്കുകൾ വലിയ തരത്തിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അടുത്ത സീസണിൽ മെഡിക്കൽ ടീമിനെ മൊത്തത്തിൽ മാറ്റം വരുത്തുമെന്നാണ്. മെഡിക്കൽ ടീമിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ സീസൺ അവസാനിച്ചിരിക്കുകയാണ്. ഈ സീസണിൻ്റെ അവസാനത്തോടു കൂടി Kerala Blasters ജേഴ്സിയിൽ അവസാന മത്സരം കളിച്ച 3 താരങ്ങളെയാണ് ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ താരം ഡെയ്സുക്കി സക്കായി തന്നെയാണ്. സീസണിൽ ബ്ലാസ്റ്റേഴ്സിനായി 21 കളികളിൽ നിന്ന് 3 ഗോളും 1 അസിസ്റ്റും നേടിയ താരത്തിൻ്റെ കരാർ കാലാവധി ഈ സീസണിൻ്റെ അവസാനത്തോടു കൂടി അവസാനിക്കും. താരവും സീസൺ അവസാനത്തോടെ ക്ലബ്ബ് വിടാൻ തന്നെയാണ് കൂടുതൽ സാധ്യത. രണ്ടാമത്തെ താരം ഗോൾ കീപ്പർ കരഞ്ജിത്താണ്. ഈ സീസണിൻ്റെ അവസാനത്തോടു കൂടി 39-കാരനായ താരം വിരമിക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവസാനത്തെ താരം ഫെഡോർ സെർണിച്ചാണ്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാം എല്ലാമായ അഡ്രിയാൻ ലൂണക്ക് പരിക്ക് പറ്റിയതോടെ അദ്ദേഹത്തിന് പകരക്കാരനായി ടീമിലെത്തിയ താരമാണ്, ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ടീമിലെത്തിയ താരമാണ് ഫെഡോർ സെർണിച്ച്. അതിനുശേഷം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 10 മത്സരങ്ങളിൽ നിന്ന് 3 ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അടുത്ത മാസം അവസാനത്തോടു കൂടി താരത്തിൻ്റെ കരാർ അവസാനിക്കും. താരവുമായി പുതിയ കരാറിലെത്താൻ ബ്ലാസ്റ്റേഴ്സിനും അദ്ദേഹത്തിനും താല്പര്യമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതിനാൽ താരം ഇനി ബ്ലാസ്റ്റേഴ്സിനായി ബൂട്ടുകെട്ടില്ല. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ മത്സരമായിരുന്നു ഒഡീഷയ്ക്കെതിരായ മത്സരം.